തണ്ണിമത്തൻ കൃഷിയിൽ രണ്ടാം തവണയും നൂറുമേനി വിളവെടുപ്പുമായി മാതൃകയാവുകയാണ് മൈത്ര കൂത്തുപറമ്പ് സ്വദേശി അബ്ദുൽ ഹമീദ് എന്ന ബിച്ചുട്ടി. മൈത്ര കൂത്തുപറമ്പ് ചുണ്ടത്തെ ഒന്നര ഏക്കറോളം വരുന്ന കീഴ്പ്പാടത്താണ് തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്. നാടിന്റെ ആഘോഷമാക്കിയാണ് വിളവെടുപ്പ് നടത്തിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് വിളവെടുപ്പിന് ചുണ്ടത്തെ പാടത്ത് തടിച്ചുകൂടിയത്. വ്യത്യസ്ത നിറങ്ങളിലും വലിപ്പത്തിലും നിറഞ്ഞു നിൽക്കുന്ന തണ്ണിമത്തനുകൾ നാട്ടിൻപുറത്തെ പാടത്ത് കണ്ടതിലുള്ള ആശ്ചര്യത്തിലാണ് പലരും. തിരക്കിനിടയിൽ തണ്ണിമത്തനുമായുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിപ്പിക്കാനും ആരും മറന്നില്ല. കഴിഞ്ഞ വർഷത്തെ വിളവെടുപ്പിൽ നൂറുമേനി നേടിയതിലെ ആത്മവിശ്വാസത്തിലായിരുന്നു ഇത്തവണയും വിത്തിറക്കിയത്. ആദ്യ പകുതി പിന്നിട്ടപ്പോഴേക്കും ചെടികളിൽ വൈറസ് ആക്രമണവും മറ്റു പ്രയാസങ്ങൾ അനുഭവപ്പെട്ടെങ്കിലും ബിച്ചുട്ടി പിന്മാറാൻ തയ്യാറായില്ല. പ്രതിരോധവുമായി മുന്നോട്ടു പോയി. ഇത്തവണ കൂടുതൽ പ്രയാസങ്ങളുണ്ടായിരുന്നുവെങ്കിലും അതിജീവനത്തിന്റെ ഒരു വിളവെടുപ്പ് കൂടിയായിരുന്നു ഇതെന്ന് ബിച്ചുട്ടി പറഞ്ഞു.
ഈ കൃഷിയിൽ പ്രത്യേകിച്ച് നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിഷാംശമില്ലാത്ത ഒരു കൃഷി, കീടനാശിനി തളിക്കാത്ത ഒരു കൃഷി. കീടനാശിനി തളിക്ക് തളിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. അത് ചെറുതാവുമ്പോൾ പുഴുക്കേട്, അതായത് ഇല തിന്നുന്ന പുഴു, ഇലതീനി പുഴുക്കളുണ്ട്. ആ പുഴുക്കളെ അമർച്ച ചെയ്യാൻ മാത്രമാണ് കീടനാശിനി ഉപയോഗിക്കുന്നത്. അല്ലാത്ത സമയമൊക്കെ നമ്മൾ കെണി വെച്ച് പിടിക്കുകയാണ് ചെയ്യുക. നമുക്ക് പിന്നെ ഇതിന് അധ്വാനം എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് വളരെ സമയം കുറവാണ് ഇതിന് അധ്വാനിക്കേണ്ട സമയം. രാവിലെ ഒരു അരമണിക്കൂറും വൈകുന്നേരം ഒരു അരമണിക്കൂറും ഉണ്ടായാൽ ഈ കൃഷി നന്നാക്കി കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ കഴിയും. ഒരു കാ മണിക്കൂർ വെള്ളം അടിക്കാനും കാ മണിക്കൂറൊന്ന് എല്ലായിടത്തും കൂടി ഒന്ന് നടന്ന് നോക്കാനുള്ള സമയം ഉണ്ടായാൽ ഇത് നമുക്ക് വിജയിപ്പിക്കാൻ കഴിയും. അങ്ങനെ ഓരോരുത്തരും ഒരമണിക്കൂർ വീതം ചെലവഴിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കൊരു ഒന്നൊന്നര ഏക്കർ സ്ഥലം ഇതേമാതിരി കൃഷിയോഗ്യമാക്കാൻ കഴിയും. അതിനാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളതിന് മുന്നിട്ടിറങ്ങാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്.
ഏറ്റവും മുന്തിയ ഇനം വിത്ത് തന്നെയാവണം എന്നതുകൊണ്ട് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്നും sugar king Irani, jubilee king തുടങ്ങിയ വിത്തിനങ്ങളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. കൃത്യമായ ചിട്ടയിലും അളവിലും നനവ് ലഭിക്കുവാൻ പ്രത്യേകം തയ്യാറാക്കിയ ഡ്രോപ്പ് ഉപയോഗിച്ചായിരുന്നു പരിചരിച്ചിരുന്നത്. കൃത്യമായ പരിചരണവും വളക്രമങ്ങളും നൽകിയാൽ സാധാരണക്കാരായ ഏതൊരു കർഷകനും ഇത്തരം കൃഷിരീതികളിലേക്ക് വരാനും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ വിളവെടുക്കാൻ സാധിക്കുമെന്ന് Kuzhimanna agro service centre facilitator Abdul Bari പറഞ്ഞു. നാട്ടിൻപുറത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്ത് വിജയം നേടിയ സന്തോഷത്തിൽ കൂടിയാണ് വാർഡ് മെമ്പറും നാട്ടുകാരും.
വത്തക്ക കൃഷി വിളവെടുപ്പാണ്. പിന്നെ എല്ലാവർക്കും നല്ല സന്തോഷത്തിലാണ്. നല്ല വത്തക്ക കിട്ടുക എന്നുള്ള ഒരു സന്തോഷമാണ്. പിന്നെ നോമ്പിനും കൂടി ആയിക്കൊണ്ട് പിന്നെ ഒന്നും കൂടി ഒരു സന്തോഷമാണ്. പിന്നെ കൃഷി എന്ന് വെച്ചാൽ ഇവരൊക്കെ ആദ്യമേ കൃഷി ചെയ്യണ പോലെ തന്നെയാണ്, നെല്ലായിട്ടും ഇതൊക്കെ ആയിട്ട്. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഇങ്ങനെ ഓരോരോ കൃഷി ചെയ്തു വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ കുറച്ച് സാമ്പത്തികമൊക്കെ ഉള്ളോല് എല്ലാ പരീക്ഷണം നടത്തുന്നതാണ് നല്ലതെന്നാണ്. പിന്നെ അങ്ങനെ ആകുമ്പോൾ വലിയ ചെറിയൊരു നഷ്ടമൊക്കെ ഉണ്ടായാലും താങ്ങാനും കഴിയും.
അപ്പോൾ പുതിയ കൃഷി ഇതിൽ ചെയ്യുന്ന ആളുകൾക്ക് പറയാനുള്ളത് വെച്ചാൽ തണ്ണിമത്തൻ വളരെ നല്ല കൃത്യതയോട് കൂടിയിട്ട് ശ്രദ്ധയോട് കൂടി ചെയ്യണം. പത്ത് ഇരുപത്തഞ്ച് ദിവസം വളരെ നല്ല രീതിയിൽ കീടങ്ങളുടെയും അതേപോലെ തന്നെ മറ്റു അക്രമങ്ങളിൽ നിന്നൊക്കെ പിന്നെ ചെടിയെ ഒന്ന് നന്നായി പരിശോധിച്ച് അതേപോലെ തന്നെ അത് നമ്മൾ ഇതിന് വേണ്ട വളങ്ങളും അതേപോലെ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നന്നായി വിളവ് കിട്ടുന്നൊരു കൃഷി രീതി തന്നെയാണ് തണ്ണിമത്തൻ എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമായിരുന്നു. ഇപ്പോൾ നമ്മളിവിടെ ഈ അടുത്ത പ്രദേശങ്ങളെല്ലാം പല കർഷകരും ഇത് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഇതാണ് വത്തക്ക എന്ന് പുറത്തുനിന്ന് വന്ന് യഥേഷ്ടം നമ്മൾക്ക് ലഭിക്കാറുണ്ടായത് ഭക്ഷിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ വിച്ചേട്ടിയാക്ക് ഇങ്ങനെ ഒരു ഇത് തോന്നിയത്. കഴിഞ്ഞ വർഷം ഒരു പരീക്ഷണം എന്ന അടിസ്ഥാനത്തിൽ നടത്തിയ അൽഹംദുലില്ലാ അത് വളരെ വിജയകരമായിരുന്നു. ഇപ്രാവശ്യം അതിലും കൂടുതൽ ഒന്നുകൂടി ഉണ്ടാക്കിയിട്ട് രണ്ട് ഐറ്റം സാധനങ്ങളാണ് ഉണ്ടാക്കിയത്. അൽഹംദുലില്ലാ വളരെ നല്ല വിളവെടുപ്പാണ്. നിങ്ങൾക്കൊക്കെ നോക്കിയാൽ കാണാം. ഇനിയും ഇതിലും ഉപരിയായി കൃഷി ചെയ്യാനും മറ്റുള്ളവർക്ക് നമുക്ക് വിച്ചുട്ടിയാക്കൊരു പ്രചോദനമാവാനും ഇത് കണ്ട് സ്ഥലമുള്ളവരെല്ലാവരും ഇത്തരം കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും നമുക്കതിനൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വാർഡ് മെമ്പർ സൈനബ വിളവെടുപ്പ് കർമ്മം ഉദ്ഘാടനം ചെയ്തു. കൃഷി officer C T Nishitha, senior കൃഷി assistant A Deepthi, assistant N Krishnachandran, A T S അംഗം Muhammad Ali, C T Siddique, P K Abdurahiman, P K Muhammad Ali, P K Muhammad, A K Rafeeq എന്നിവരും നാട്ടുകാരും പ്രദേശവാസികളും പങ്കെടുത്തു. East Live, Edavanna.